അസ്സലാമു അലൈക്കും. ബിസ്മില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി ഫായിസീന ബിർളല്ലാ, അമാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാർ, നാട്ടുകാരെ, ഐനുൽ ഹുദാ ദവാസ് ദറസ് നടത്തുന്ന MEHFILE THOIBA എന്ന പ്രൗഢമായ വേദിയിലാണ് നമ്മൾ ഇന്ന് ഏവരും ഒരുമിച്ച് കൂടിയത്. അതുപോലെ അള്ളാഹു താല അവൻ്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. പ്രിയമുള്ളവരെ, വിദ്യാർത്ഥി പഠനത്തിൻ്റെ ലക്ഷ്യം സാമൂഹ്യബോധത്തിൻ്റെ അനിവാര്യതയും എന്ന ആശയത്തിൽ ചില കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വ്യക്തികളെയും സമൂഹത്തിനെയും സ്റ്റേറ്റിനെയും രൂപപ്പെടുത്തുന്നതിനാൽ വിദ്യാഭ്യാസം നിർണായക അടിത്തൂണായി വർദ്ധിക്കുന്നു എന്ന് നമുക്കറിയാം. അറിവും വൈദഗ്ധ്യവും പകർന്നു നൽകുന്ന ക്ലാസ് റൂമുകൾ ചുമരുകൾക്കപ്പുറമുള്ള സാമൂഹ്യ പുരോഗതിയും ഉൾക്കൊള്ളലും അഭിലഷിക്കുന്ന ഉത്തരവാദിത്യമുള്ള ആഗോള വ്യക്തിത്വങ്ങളുടെ സൃഷ്ടിപ്പാണ് വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ലോകത്തെ മാറ്റിമറിക്കാവുന്നതിന് ഉപയോഗിക്കാവുന്ന ഏറ്റവും മൂർച്ചയേറിയ ആയുധമാണ് വിദ്യാഭ്യാസമെന്ന് നെൽസൺ മണ്ടേല പറയുന്നുണ്ട്. കണ്ണാടി ചില്ലുകളെ ജനവാതിൽ ആക്കി മാറ്റുന്നതിൽ വിദ്യാഭ്യാസത്തിൻ്റെ താല്പര്യമെന്ന് സനീജ ഹാരിസന്റെ വാക്കുകൾ സ്വയം പ്രതിബിംബമാകുന്നാൽ നിന്ന് ലോകത്തേക്ക് തുറക്കാവുന്ന കാഴ്ച എന്ന വിദ്യാഭ്യാസം ആശയം പങ്കുവയ്ക്കുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ വേരുകൾ കയ്പുള്ളതും മധുരമുള്ളതുമാണെന്ന് അരിസ്റ്റോട്ടിലിൻ്റെ നിരീക്ഷണം കൂടി ചേർത്ത് വയ്ക്കുമ്പോൾ നമുക്ക് ഓരോ വിദ്യാർത്ഥിയുടെയും പഠനലക്ഷ്യം എന്താകണമെന്ന് കൃത്യവും സൂക്ഷ്മമായി മനസ്സിലാക്കാവുന്നുണ്ട്. ഇനി വിദ്യാഭ്യാസത്തിൻ്റെ മൂലധിഷ്ഠിതങ്ങൾ കൂടി പരിശോധിച്ച് നോക്കാം. സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും ഗുണപരമായ മാറ്റവും പുരോഗതിയും മുന്നിൽ കണ്ട് വ്യവസ്ഥകളെയും ശീല ശീലങ്ങളെയും ചോദ്യം ചെയ്യാനും ബദലുകൾ മുന്നോട്ട് വയ്ക്കാനുള്ള ദേശനിക ശക്തി നൽകുന്നത് വിദ്യാഭ്യാസമാണ്. ക്രിയാത്മക വിമർശനങ്ങളുടെയും സർഗാത്മക സംവിധാനങ്ങളുടെയും സാമൂഹ്യ പരിഷ്കരണത്തിനുള്ള വഴി വിജ്ഞാന മണ്ഡലം തുറന്നിടുന്നു. സഹാനുഭൂതിയും നീതിബോധം ഉണ്ടാക്കുന്നതിനൊപ്പം വീക്ഷണ വൈവിധ്യം കൊള്ളാൻ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ലോകം രൂപപ്പെടുത്താനുള്ള ഏജൻസിയാണ് വിദ്യാഭ്യാസം. മനുഷ്യർക്കിടയിലുള്ള സാമൂഹികം സാമുദായികമായ വിടവുകൾ ഇല്ലാതാക്കി സമത്വബോധം വളർത്താൻ വിദ്യാഭ്യാസം പങ്കുവഹിക്കുന്നു. ഓരോ വ്യക്തികൾക്ക് അവരുടെ സാമൂഹിക അവസ്ഥ, ജാതിമത വ്യവസ്ഥകൾ പരിഗണിക്കാതെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവകാശം, അവസരം ഉണ്ടെന്ന് തിരിച്ചറിയുന്നതാകാം. അക്കാദമിക നേട്ടങ്ങൾ ഉപരി വിദ്യാർത്ഥികൾ സാമൂഹ്യ ഉത്തരവാദിത്യം വിദ്യാഭ്യാസം പ്രേരിപ്പിക്കുന്നു. അഥവാ ഈ അർത്ഥത്തിൽ തലമുറകളെ രൂപപ്പെടുത്താൻ വിദ്യാഭ്യാസം പ്രേരിപ്പിക്കുന്നു. ദാരിദ്ര്യം, മനുഷ്യാവകാശ ലംഘനം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ ആഗോളതലത്തിലുള്ള വെല്ലുവിളിയെ അതിജീവിക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു സമൂഹം രൂപപ്പെടുത്താൻ വിദ്യാഭ്യാസത്തിന് കഴിയും. വിവരമുള്ള പൗരന്മാരെ ജനാധിപത്യത്തിൻ്റെ അടിത്തറ, പൗരസാക്ഷരത്വവും പങ്കാളിത്തവും വികസിപ്പിക്കാൻ വിദ്യാഭ്യാസം പ്രേരിപ്പിക്കുന്നു. അഥവാ ഈ അർത്ഥത്തിലുള്ള തലമുറയെ രൂപപ്പെടുത്താൻ വിദ്യാഭ്യാസം പ്രേരിപ്പിക്കുന്നു. മനുഷ്യർക്കിടയിലുള്ള സാമൂഹികം സാമുദായികമായ വിടവുകൾ ഇല്ലാതാക്കി സമത്വബോധം വളർത്താൻ വിദ്യാഭ്യാസത്തിന് പങ്കുവഹിക്കുന്നു.
സാംസ്കാരിക വൈജ്ഞാനിക വിനിമയങ്ങൾ വിദ്യാഭ്യാസം അവസരമൊരുക്കുന്നുണ്ട്. ഇതിലൂടെ വ്യത്യസ്ത വിഭാഗങ്ങൾക്കിടയിലുള്ള പാലമായി വിദ്യാഭ്യാസം പ്രവർത്തിക്കുന്നു. വിദ്യാർത്ഥികൾക്കിടയിൽ ശാരീരിക അവബോധം ഉയർന്നു വരാൻ പുതിയ കാലത്തിൻ്റെ അനിവാര്യത. അതിന് തിന്മയുടെ ഉപാസകർക്കെതിരെ പ്രതിപ്രവർത്തനമായി ധാർമ്മിക വിദ്യാർത്ഥി സമൂഹം മുന്നോട്ട് വരേണ്ടതുണ്ട്. വിദ്യാഭ്യാസത്തിനെയും പഠനത്തെയും കൃത്യമായി വ്യക്തമാക്കുന്നു. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച റബ്ബിൻ്റെ നാമത്തിൽ നീ വാഴിക്കുക എന്ന ഖുർആൻ ആദ്യ വചനത്തെ ഓർമ്മപ്പെടുത്തി ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഇൻഷാ അല്ലാഹ് നമ്മുടെ സദസ്സിൽ നല്ല ചൂടുള്ള ചായ സ്നാക്സൊക്കെ വരുന്നുണ്ട്. ഇതിനൊക്കെ സഹായിച്ച ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. വേദിയിൽ.